ഹലോ മക്കളെ, ഇന്ന് ഞാനിതാ ഈ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ keralolsavam രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ വേങ്ങര ബ്ലോക്ക് keralolsavam നമ്മൾ നാടകത്തിന് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നാലഞ്ച് ദിവസം കൊണ്ടാണ് നമ്മൾ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. സ്ക്രിപ്റ്റ് റെഡിയാക്കി. അപ്പോൾ അതിലേക്ക് വേണ്ട ഫ്രെയിമും കാര്യങ്ങളും ഇതാ ഞാൻ തന്നെ വീട്ടിൽ വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്ത്, അപ്പോൾ ഒരു വീടിൻ്റെ ആ കട്ടൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ വീട്ടിൽ വെച്ചിട്ട് ഞാൻ തന്നെ ചെയ്ത്. പിന്നെ കൂടെ നമ്മളെ കർട്ടനും സൈഡൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സുജീഷും അച്ഛനൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ആ കട്ടൗട്ട് വരുന്നത്. രണ്ട് വീടിൻ്റെ കട്ടൗട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
പിന്നെ കൂടെ വൃന്ദ, അതേപോലെ ലിജീഷ്.
ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഏട്ടനാണ് ഈ നാടകമൊക്കെ ഒന്ന് ഓർഡറാക്കി തന്നത്. അപ്പോൾ പരിപാടിൻ്റെ ദിവസം ഏട്ടൻ തന്നെയാണ് മേക്കപ്പ് ചെയ്യാനും ഇതിനൊക്കെ നിന്നത്. കൂടെ അതാ നമ്മളെ ബഷീർക്കുണ്ട്, കിങ് സ്റ്റാറിൻ്റെ കിങ് സ്റ്റാർ വട്ടപ്പം തന്നെ കുറേ ആൾക്കാർ നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ ഒരു സമയത്ത്. പിന്നെ ഷിനൂബ് എല്ലാവരും. അപ്പോൾ നാടകത്തിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇതിലിടുന്നുണ്ട്. ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫുൾ ടീം വന്നത്. അപ്പോൾ ഓവറോൾ ട്രോഫി സെക്കൻഡ് റണ്ണറപ്പ് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രോഫി ഉയർത്തുന്ന വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.